അയ്യോ ജോസേ പോകരുതേ എന്ന് രോദനം കേൾക്കുകയാണ് എൽ ഡി എഫ് പുകയുകയാണ്. ആരോ ഒരു കുടുംബക്കാരൻ പുറത്തേക്കുള്ള വാതിൽ തിരഞ്ഞു നടക്കുകയാണ്. ആ വാതിൽ കണ്ടെത്തിയെന്നും ഇനി മംഗളം പാടി യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ മതിയെന്നും വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇനിയത് ജോസ് കെ മാണിയും Kerala Congress പാർട്ടിയുമാണോ? യു ഡി എഫിനോട് അടുക്കാൻ വീണ്ടും സാധ്യത തേടുകയാണ് Kerala Congress എം. സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. യു ഡി എഫിലേക്ക് തിരികെ എത്തുന്ന ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ഇരുപത് നിയമസഭാ സീറ്റുകൾ വരെ നൽകുമെന്ന സൂചനകളും ഇപ്പോഴുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിന് Kerala Congress M chairman Jose K Mani എത്തിയിരുന്നില്ല. കേന്ദ്രത്തിനെതിരായ പ്രസ്റ്റീജ് പരിപാടിക്ക് ഒരു ഘടകകക്ഷി നേതാവ് എത്താതിരുന്നതോടെ എൽ ഡി എഫിൽ അങ്ങനെ അസ്വസ്ഥത കൂടുതൽ പുകഞ്ഞു തുടങ്ങി. അങ്ങനെ പ്രതിപക്ഷ നേതാവ് VD Satheesan നേരത്തെ സൂചിപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചിലരൊക്കെ മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് എത്തുമെന്ന ആ ചർച്ചകൾ വീണ്ടും സജീവമാകും. ജോസ് കെ മാണി ഇല്ലാത്ത കുറവ് പരിഹരിക്കാൻ മന്ത്രി Roshy Augustine, chief whip N Jayarajan തുടങ്ങിയ നേതാക്കൾ ഇന്ന് സമരപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് യോഗങ്ങളിലും പങ്കെടുക്കാൻ മുതിരാത്ത ജോസ് കെ മാണി ഇന്ന് സത്യാഗ്രഹത്തിനും വരാതിരുന്നതോടെ മുന്നണി ബന്ധം സംബന്ധിച്ച പാർട്ടിക്കുള്ളിലെ ആശയക്കുഴപ്പം അതിരൂക്ഷമായി തുടരുന്നു എന്നാണ് ഇപ്പോഴത്തെ എൽ ഡി എഫിനുള്ളിലെ സംസാരം. അങ്ങനെ കെ എം മാണി സാറിന്റെ വിയോഗത്തിന് ശേഷം സംഭവിച്ച ഒരു തെറ്റ് തിരുത്താനൊരുങ്ങുകയാണ് ജോസ് കെ മാണിയും പാർട്ടിയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് തിരിച്ചു പോകുന്നത് സംബന്ധിച്ച് വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം നേരിടുന്നത്. പരമ്പരാഗതമായി പാർട്ടി പിന്തുണയ്ക്കുന്ന പല പ്രബല വിഭാഗങ്ങളും യു ഡി എഫിലേക്കുള്ള മുന്നണി മാറ്റം സജീവമായി പരിഗണിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇടത് വിരുദ്ധ മനോഭാവത്തിന്റെ സൂചനകൾ വളരെ വ്യക്തമായെന്നും ഇത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ വിവേചന ബുദ്ധി കാട്ടണമെന്നുമാണ് പാർട്ടി നേതൃത്വത്തോട് ഇക്കൂട്ടർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടത് അനുകൂല സാഹചര്യം നിലനിന്നപ്പോൾ പോലും പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച Kerala Congress എമ്മിന് അഞ്ചിടത്ത് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ഇത് കണക്കിലെടുക്കുമ്പോൾ ഇനിയുള്ള അവസ്ഥ വളരെ പരിതാപകരമാകും. എൽ ഡി എഫിനൊപ്പം ഇനി അങ്ങോട്ട് തുടർന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടാകും, അതൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്നവർ, മുന്നണി മാറണമെന്ന് ആവശ്യപ്പെടുന്നവർ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തോട് മുന്നോട്ട് വയ്ക്കുകയാണ്. ഇവിടം കൊണ്ടും തീർന്നിട്ടില്ല. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന എൽ ഡി എഫിൻ്റെ മേഖലാ ജാഥയിൽ മധ്യമേഖലയുടെ ക്യാപ്റ്റനെ നിശ്ചയിച്ചിരിക്കുന്നത് ജോസ് കെ മാണിയാണ്. പക്ഷേ ജോസ് കെ മാണി വിശദീകരണവുമായി മധ്യമേഖലയിലെ തിരുവിതാംകൂറുകാരുടെ മുന്നിലേക്ക് എത്തില്ല എന്ന വാശിയിലാണ്. കാരണം ശബരിമല ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ സ്വർണ്ണക്കൊള്ളയെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ നേരിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൊള്ള നടത്തിയത് സി പി എംകാരാണെന്നിരിക്കെ അതിനുള്ള തെറിയും ചോദ്യശരങ്ങളും ഏൽക്കേണ്ടത് Kerala Congress എന്ന അവസ്ഥയ്ക്ക് താനില്ലെന്നാണ് ജോസ് കെ മാണിയുടെ നിലപാട്.
ജോസ് കെ മാണി എടുക്കുന്ന തീരുമാനങ്ങളോട് മറ്റ് പാർട്ടി എം എൽ എമാരും പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. റോഷി അഗസ്റ്റിനടക്കം വിട്ടുനിന്നു എന്ന ചില വാർത്തകൾ ഇടയ്ക്ക് വന്നിരുന്നു. പക്ഷേ ഒറ്റ സ്വരത്തിലാണിപ്പോൾ മുന്നണി മാറ്റത്തെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നത് എന്നാണിപ്പോൾ Kerala Congress ക്യാമ്പിൽ നിന്ന് വരുന്ന ചില സൂചനകൾ. എന്തായാലും ഇടത് മുന്നണിയിൽ നിന്നും വലത് മുന്നണിയിലേക്ക് വീണ്ടും ഇതാ ജോസ് കെ മാണി വിഭാഗം എത്തുകയാണ്. അതിനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രവചിക്കുന്നത്. അങ്ങനെ എത്തുമ്പോൾ തങ്ങൾക്ക് ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകൾ വരെ മത്സരിക്കാൻ യു ഡി എഫ് വച്ചു നീട്ടുമെന്ന സൂചനകളാണിപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് ആകർഷിക്കുന്നത് എന്ന് കരുതിയാൽ തെറ്റി. അതുമല്ല, എൽ ഡി എഫിനുള്ളിൽ ഏറെക്കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണന, സി പി എമ്മിൻ്റെ വല്യേട്ടൻ മനോഭാവം, സി പി ഐയുടെ കൊച്ചേട്ടൻ മനോഭാവം, ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചും പുറത്തുമൊന്നും കഴിയാൻ തങ്ങൾക്ക് ഇടതു മുന്നണിക്കുള്ളിലാകില്ല എന്ന ഒരൊറ്റ നിലപാടാണിപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിനുള്ളത്. ഇനി എൽ ഡി എഫിൽ തുടർന്നാൽ Kerala Congress എം മുച്ചൂട് മുടിച്ച് നശിക്കും എന്ന് പ്രമുഖ നേതാക്കൾ തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തക്ക സമയത്ത് വിവേകപൂർണമായൊരു തീരുമാനമെടുക്കാനാകും ജോസ് കെ മാണിയും തയ്യാറാകുക.